മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുന്നിൽ നീ ഇല്ലെങ്കിലും വിശ്വാസ.
Good morning. Coffee with Christ. കേട്ട പാട്ട് നമുക്ക് ഒത്തിരി പരിചയമുള്ള വരികളാണല്ലേ? ഒരുപാട് തവണ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ പാടാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരു പാട്ട്. അതെ, മൃദുവായി എന്നെ തൊടുകിൽ എൻ്റെ ആത്മം സൗഖ്യം നേടും. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിന്റെ 11ഉം 12ഉം വാക്യങ്ങളിൽ ഇങ്ങനൊരു അനുഭവം ഏലിയാ പ്രവാചകനുണ്ടായി. പാറ തകർത്തുകൊണ്ട് വലിയ കാറ്റടിച്ചു. അങ്ങനെ ഒരു കാറ്റ്, പാറ തകർക്കുന്ന തരത്തിലുള്ളൊരു കാറ്റടിച്ചപ്പോ ഏലിയാ വിചാരിച്ചു അതിൽ കർത്താവ് ഉണ്ടാകുമെന്നും പറഞ്ഞ് ആ കാറ്റിന്റെ ഉള്ളിൽ കർത്താവിനെ അന്വേഷിച്ചു. പക്ഷെ താഴെ എഴുതിയേക്ക, അതിൽ കർത്താവില്ലായിരുന്നു. പിന്നീട് ഏലിയാ കാത്തിരിക്കുകയാണ് കർത്താവിന്റെ സാന്നിധ്യത്തിന് വേണ്ടി. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു ഭൂകമ്പം ഉണ്ടായി. ആ ബഹളത്തിന്റെ ഇടയിലും കർത്താവിനെ അവൻ ശ്രദ്ധിച്ചു. പക്ഷെ അവിടെയും കർത്താവിന്റെ സാന്നിധ്യം അവൻ അനുഭവിക്കാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം അഗ്നിജ്വാലകൾ ഉയരുന്നത് കണ്ടു. അപ്പോൾ ഏലിയ വിചാരിച്ചു അതിൽ കർത്താവ് ഉണ്ടാകും. പക്ഷേ നിരാശയായിരുന്നു ഫലം, അതിലും കർത്താവ് ഉണ്ടായില്ല. പിന്നെ വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായി. ആ ശാന്തതയിൽ അവന് ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് സാധിച്ചു. പിന്നെ താഴേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏലിയാ പ്രവാചകനും ദൈവവും തമ്മിലുള്ളൊരു ദീർഘമായിട്ടുള്ളൊരു സംഭാഷണം തന്നെ കാണാനായിട്ട് സാധിക്കും. രണ്ട് മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ഏലിയായെ പ്രേരിപ്പിക്കുന്ന ഒരു വലിയ ദീർഘമായിട്ടുള്ള സംഭാഷണം. God's voice is often quieter than our chaos. ചെവിയിൽ അടക്കം പറയുന്നത് പോലെ ശാന്തതയിൽ മാത്രം കേൾക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്ന ദൈവശബ്ദം. ഒരു കാര്യമേ ഉള്ളൂ, ഇത് കേൾക്കാനായിട്ട് ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഒറ്റ കാര്യമേ ഉള്ളൂ, മനസ്സിനെ ശാന്തമാക്കുക, ചേർന്നിരിക്കുക. സങ്കീർത്തന പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നില്ലേ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. നീ ബഹളം വെക്കണ്ടെന്നേ, നീ നിന്റെ ലോകത്തിൻ്റെതായിട്ടുള്ള ബഹളത്തിൽ നിന്നെല്ലാം നീ ഒന്ന് മാറ്, ശാന്തമാവ്, ബി കൂൾ.
Be still, know that I am God. ഞാൻ ദൈവമാടാ, നീ ഒന്ന് ശാന്തമാകുക. നിന്റെ മുൻപിൽ നിൽക്കുന്ന ഞാനാണ് ദൈവം, ഇതിന്റെ എല്ലാത്തിന്റെയും അധികാരി, ഇതിന്റെ എല്ലാത്തിന്റെയും സൃഷ്ടാവ്, നിന്റെ പ്രശ്നങ്ങളെക്കാൾ വലിയവൻ ഞാനാണ്, നീ ഒന്ന് ശാന്തമാകുക എന്ന് ദൈവത്തിന്റെ ഒരു മൃദുസ്വരം. ഇത് ദൈവത്തിന്റെ വാശിയോ നിർബന്ധമോ ഒന്നും അല്ല കേട്ടോ. തന്റെ മക്കളെ ഒന്ന് അടുത്തിരുന്നെങ്കിൽ, തന്നോട് ചേർന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു അപ്പന്റെ ആഗ്രഹം മാത്രമാണ് ഈ വിസ്പറിങ്ങിന്റെ, ഈ മൃദുസ്വരത്തിന്റെ അർത്ഥം. ലോകത്തിന്റെ ബഹളത്തിലും ശബ്ദത്തിലും ഹൃദയം ചുറ്റി നടന്നാൽ ഈ മൃദുസ്വരം നമുക്ക് കേൾക്കാൻ പലപ്പോഴും സാധിക്കത്തില്ല. അത് കേൾക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, നേരത്തെ പറഞ്ഞതുപോലെ ചേർന്നിരിക്കുക, അടുത്തിരിക്കുക. ബഹളത്തിൽ നിന്ന് മനസ്സിനെ ശാന്തമാക്കിയാൽ ഈ മൃദുസ്വരം നമ്മുടെ ഭയത്തെ, ടെൻഷനുകളെ, ആകുലതകളെ, ഉത്കണ്ഠകളെ എല്ലാം ഒറ്റ സെക്കൻഡ് കൊണ്ട് അകറ്റാനായിട്ട് കർത്താവ് നമുക്ക് കൃപ തരും, അതിനുള്ള വഴി പറഞ്ഞു തരും. ലോകം മുഴുവൻ ഇന്ന് ശബ്ദ കോലാഹലങ്ങളോടെ നമ്മളെ വിളിക്കുക അല്ലേ? എന്തിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മളെ വിളിക്കുന്നത്? ഒത്തിരി ലോകത്തിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒത്തിരി ടെംപ്ടേഷനുകളുടെ വിളി, പ്രലോഭനങ്ങൾ തന്ന് ലോകം നമ്മളെ വിളിക്കുകയാണ്. സുഖങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ്, എല്ലാ മേഖലകളിലും സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ്, പല പല സുഖങ്ങൾ. നിങ്ങൾക്ക് ഏത് സുഖമാണ് വേണ്ടത്, ആ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് ലോകം വിളിക്കുകയാണ്. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നതിനും അത് കേൾക്കാനുമുള്ള ഒരു സുഖത്തിന്റെ വിളി, ഉൾവിളി. പിന്നെ ചിലരെന്നല്ല, നമ്മൾ ഒട്ട് 99% ആൾക്കാരും വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റ, ലൈവ് പ്രോഗ്രാമുകൾ, റീൽസ്, ചാറ്റിങ്, ചീറ്റിങ്, ഡേറ്റിങ്, ഇങ്ങനെ സമയം അപഹരിക്കാനായിട്ട് ലോകം ഒരുപാട് പേരായി നമ്മളെ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിനെക്കാട്ടിലും റീൽസിൽ കാണുന്നത് ഇമിറ്റേറ്റ് ചെയ്യാനും അതാണ് സത്യമെന്ന് വിശ്വസിക്കാനും വിശ്വസിപ്പിക്കുവാനുമായിട്ടുള്ളൊരു തന്ത്രപ്പാടിന്റെ പുറകെയുള്ളൊരു ഓട്ടമാണ് ഇന്നത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ അല്ലേ? സങ്കീർത്തനം 174:3 പറയുന്നു, ഹൃദയം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു, അവരുടെ മുറിവുകൾ അവൻ കഴുകുന്നു. അവന്റെ മൃദുവായ സ്പർശം നമ്മുടെ ആത്മാവിന് സൗഖ്യം നൽകുന്നതാണ്. ഒരു ഉണർവിന്റെ കുളിര്, മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു കരുത്ത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നീ ഒന്ന് മനസ്സൊന്ന് ശാന്തമാക്കി എൻ്റെ അടുത്തൊന്ന് ഇരിക്കാവോ? ഈ മൃദുസ്പർശം അനുഭവിക്കാൻ നീ എൻ്റെ അടുത്തുണ്ടോ? ഈ മൃദുസ്വരം കാതിൽ നിന്റെ ഹൃദയത്തിലൊന്ന് കേൾക്കാൻ നീ കർത്താവിനോട് ഒന്ന് ഇരിക്കാവോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഇന്ന് വചനം നമ്മുടെ മുൻപിൽ ചോദിക്കുന്നത്. ഈ സ്നേഹത്തെ തിരിച്ചറിയാം. ലോകത്തിന്റെ ബഹളങ്ങളെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പന്നിക്കുഴികളിലായിരിക്കും. It ends in a pig pit. തീർച്ചയാണ്. എന്നാൽ ദൈവത്തിന്റെ സ്വരത്തിന്റെ പുറകെ പോവുകയാണെങ്കിൽ അത് നമ്മൾക്ക് നിത്യസന്തോഷം മാത്രമല്ല, നിത്യജീവനും തരുന്നു. Choice is ours.
നല്ലത് തിരഞ്ഞെടുക്കാനായിട്ട് ഇന്നത്തെ ദിവസം കർത്താവിന്റെ ആത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. അതിനുള്ള വഴികൾ നമ്മുടെ മുന്നിൽ തെളിയട്ടെ. കർത്താവിന്റെ മൃദുസ്വരം കേൾക്കാനായി ഹൃദയവും മനസ്സും ശാന്തമാക്കാം. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. നമുക്ക് ഏറ്റുപാടാം.
ആത്മനാശഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ അഭയം നീയേകി, മുറിവിൽ കഴുകി എൻ മോക്ഷം നീയല്ലോ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാ.